ലൈംഗികാരോപണത്തിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി. യു എ ഇ കോൺസുലേറ്റിൽ ഉദ്യോഗസ്ഥയായിരുന്ന യുവതി മുൻപ് മാധ്യമങ്ങളോട് നടത്തിയ വെളിപ്പെടുത്തലിൽ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. കോൺഗ്രസ് നേതാവ് എം മുനീറാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്.
മുൻമന്ത്രി kadakampally surendran മോശമായി സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തുവെന്നായിരുന്നു യുവതിയുടെ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുപ്രവർത്തകനും ഡി സി സി വൈസ് പ്രസിഡന്റുമായ മുനീർ പരാതിയുമായി സംസ്ഥാന പോലീസ് മേധാവിയെ സമീപിച്ചത്. ഗുരുതരമായ ആരോപണങ്ങളാണ് യുവതി കടകംപള്ളിയെക്കുറിച്ച് ഉന്നയിച്ചിട്ടുള്ളത് എന്ന് പരാതിയിൽ സൂചിപ്പിക്കുന്നു. കടകംപള്ളി പതിവായി ഫോൺ സെക്സിന് നിർബന്ധിക്കുമായിരുന്നുവെന്ന് യുവതി പറഞ്ഞിട്ടുണ്ട്. ലൈംഗിക നിർവൃതിക്ക് ഹോട്ടലിലേക്ക് ക്ഷണിച്ചതായും യുവതി വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നു. ലൈംഗിക മോഹത്തോടെ മഴയത്ത് മന്ത്രി വസതിയിലേക്ക് മറ്റൊരു യുവതിയെ ക്ഷണിച്ചതായും ആക്ഷേപമുണ്ട്. പ്രായവ്യത്യാസമില്ലാതെ കടകംപള്ളി സമൂഹത്തിലെ സ്ത്രീകളുടെ മാനത്തിന് ഭീഷണിയായി നിലകൊള്ളുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. അതിനാൽ തന്നെ ഇരകളായ സ്ത്രീകളെ നേരിട്ട് കണ്ട് മൊഴിയെടുക്കണമെന്നും കർശനമായ നിയമ നടപടി ഉറപ്പാക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെടുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.